എന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നതായി കണ്ടത്. പരാതികൾ ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യം മാത്രമാണ്. പരാതികൾ സ്വീകരിക്കലല്ല ഇതിൻ്റെ പ്രധാന കാര്യം. പരാതികളെപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ ആളുകൾ കൊടുക്കുമല്ലോ, അതിൻ്റെ ഭാഗമായി ആ കാര്യം നടക്കും. ഇത് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാനാണ്.
നമസ്കാരം. നവകേരള സദസ്സിൽ പരാതി സ്വീകരിക്കൽ വിലക്കി മുഖ്യമന്ത്രി. പരാതി സ്വീകരിക്കലല്ല നവകേരള സദസ്സിന്റെ ലക്ഷ്യമെന്ന് തുറന്ന് സമ്മതിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പരാതിക്ക് പരിഹാരമുണ്ടാക്കലല്ല നവകേരള സദസ്സിന്റെ ലക്ഷ്യം എന്നായിരുന്നു വിജയന്റെ വാക്കുകൾ. കോട്ടയത്തെ MP Thomas Chazhikadan പോലും അങ്ങനെയാണ് വിചാരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി അത് തിരുത്തി, ചാഴിക്കാടനെ ഒന്നും അറിയാത്തവനുമാക്കി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നവകേരള സദസ്സിൽ പരാതികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. സദസ്സിൽ ഔദ്യോഗികമായി പരാതി എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്നാണ് അവലോകന മുന്നൊരുക്ക യോഗങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥർ വാക്കാൽ നൽകുന്ന നിർദ്ദേശം. ആവശ്യങ്ങളും പരാതികളുമായി ജനങ്ങൾ നൽകുന്ന കടലാസുകളെ അപേക്ഷ അഥവാ നിവേദനം എന്നീ പേരുകളിലെ വിളിക്കാവൂ എന്നാണ് നിർദ്ദേശം. രസീതിലും അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് രേഖപ്പെടുത്തേണ്ടത്. പരാതി സ്വീകരിച്ചു എന്നെഴുതാൻ പാടില്ല. ഇനി നവകേരള സദസ്സിൽ ആര് പരാതി എന്ന് പറഞ്ഞാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരെ തിരുത്തും. നവകേരള സദസ്സിന്റെ പ്രധാന ലക്ഷ്യം പരാതി സ്വീകരിക്കലല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പാലായിൽ വെച്ച് പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ അവഗണന, സംസ്ഥാന സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ എന്നിവ ജനങ്ങളെ അറിയിക്കാനാണ് നവകേരള സദസ്സ് എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഏതാണ്ടൊരു രാഷ്ട്രീയ പ്രചരണ യോഗമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത്. ഇതോടെ നവകേരള സദസ്സിൽ കിട്ടുന്ന പരാതികളിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്നതും അനിശ്ചിതത്വത്തിലാകുന്നു. സദസ്സ് പരാതി നൽകാനുള്ള വേദിയാണ് എന്ന് പറഞ്ഞ സ്വാഗത പ്രസംഗകൻ തോമസ് ചാഴിക്കാടൻ എംപിയെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ വരുന്നവർക്ക് പരാതിയുണ്ടെങ്കിൽ നൽകാമെന്നും പരാതികൾ നൽകാൻ വേറെയും വഴികളുണ്ടെന്ന് കൂടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കൗണ്ടറുകളുടെ മുന്നിൽ പരാതി സ്വീകരിക്കുന്ന ഇടം എന്നെഴുതി വെക്കരുത് എന്ന് ഉദ്യോഗസ്ഥർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നവകേരളം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ വ്യക്തത വരുത്തൽ. അപേക്ഷകൾ ആക്ഷേപങ്ങൾ ഉണ്ടാക്കാത്ത വിധം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപേക്ഷയ്ക്കൊപ്പം കൂടുതൽ പേജുകളുള്ള പകർപ്പുകൾ സ്വീകരിക്കരുത് എന്നാണ് മറ്റൊരു നിർദ്ദേശം. നവകേരള സദസ്സിനു ശേഷം പരാതികൾ പരിഹരിച്ചതിൽ വിവരാവകാശ ചോദ്യങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് പരാതിയെ നവകേരള സദസ്സിൽ നിന്നും മാറ്റുന്നത്. കേന്ദ്ര സർക്കാരിനെതിരായ കടന്നാക്രമണം മാത്രമായി ഇനി ഈ നവകേരള സദസ്സ് മാറും.
BJPക്ക് ഇരിപ്പിടം കൊടുക്കാത്തതിനാൽ കേരളത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കാൻ കഴിയുന്നില്ല എന്നും അത് കേരള വിരുദ്ധ നിലപാടായി രൂപപ്പെട്ടിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചെങ്ങന്നൂരിൽ നടന്ന നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതികരിക്കാനും ശബ്ദിക്കാനും പ്രതിപക്ഷ കക്ഷികൾ തയ്യാറാകുന്നില്ല. BJPയുടെ കേരള വിരുദ്ധ മനസ്സിനോടൊപ്പം കോൺഗ്രസിന്റെ മനസ്സും ചേർന്നോ എന്ന് അദ്ദേഹം ചോദിച്ചു. കേരളത്തിന് ലഭിക്കേണ്ട അർഹമായ കേന്ദ്രവിഹിതം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എങ്കിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി ഈ സാമ്പത്തിക വർഷത്തിലോ അടുത്ത സാമ്പത്തിക വർഷത്തിലോ പരിഹരിക്കാൻ കഴിയുന്നതല്ല. വർഷങ്ങളോളം നാടിനെ പുറകോട്ടടിപ്പിക്കും അത്. നാടിന്റെ പുരോഗതിക്കായുള്ള പരിപാടിയാണ് നവകേരള സദസ്സ്. പ്രതിപക്ഷ കക്ഷികൾക്ക് ഇത് മനസ്സിലാകുന്നില്ല. ഓരോ സദസ്സിലും എത്തുന്ന പതിനായിരങ്ങൾ കേരളത്തിന്റെ ആകെ ഭാഗമാണ്. ഭേദചിന്തയില്ലാതെ നാട് ഒന്നിക്കുകയാണ്. നവകേരള സദസ്സ് ബഹിഷ്കരിക്കാനുള്ള പ്രതിപക്ഷ കക്ഷികളുടെ തീരുമാനത്തെ ജനങ്ങൾ തള്ളിക്കളയുകയാണ്. ജനവികാരം മനസ്സിലാക്കി പ്രതിപക്ഷ കക്ഷികൾ നാടിന്റെ നന്മക്കായി ഒന്നായി പ്രവർത്തിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.